പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയും ദേശീയ ക്രിക്കറ്ററുമൊക്കെയായിരുന്ന ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടെന്ന വാർത്തകൾ പ്രചരിച്ചപ്പോൾ ഇത് നിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തെ പാർപ്പിച്ച ആദിയാല ജയിൽ അധികൃതർ രംഗത്ത് വന്നതാണ്. എന്നാൽ ഇപ്പോൾ തന്റെ പിതാവിനെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അധികൃതർ പങ്കുവെക്കുന്നില്ല എന്നും അദ്ദേഹം മരിച്ചോ ജീവനോടെ ഉണ്ടോ എന്ന് അറിയില്ല എന്നും പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി കൂടിയായ ഇമ്രാൻഖാന്റെ മകൻ കാസിം ഖാൻ പറയുന്നു. അദ്ദേഹത്തിന്റെ ഫോൺ വിളികളോ സന്ദർശന അനുമതിയോ ജീവനുള്ളതിന് തെളിവോ ഇല്ല. തനിക്കോ സഹോദരനോ പിതാവിനെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നും കാസിം ഖാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ദിവസമായി അഴിമതി കേസിൽപ്പെട്ട് ജയിലിലുള്ള ഇമ്രാൻഖാനെ കഴിഞ്ഞ ആറാഴ്ചയായി ഏകാന്ത തടവിൽ പാർപ്പിച്ചിരിക്കുകയാണെന്ന് കാസിം ആരോപിക്കുന്നു. കോടതി ഉത്തരവിട്ടിട്ടും അദ്ദേഹത്തിന്റെ സഹോദരിമാർക്ക് സന്ദർശന അനുമതി നിഷേധിച്ചിരിക്കുന്നു. ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നിയമപരമായും ധാർമ്മികമായും ഇതിന് ഉത്തരവാദികളായിരിക്കുമെന്നും രാജ്യാന്തര സമൂഹം അടിയന്തരമായി തന്നെ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇടപെടണമെന്നുമാണ് മകൻ പറയുന്നത്.